എല്ലാ വീടുകളിലും ശുദ്ധജല ടാപ് കണക്ഷൻ ലഭ്യമാക്കുകയെന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന ജൽജീവൻ മിഷൻ കൊല്ലം നഗരത്തിലെ തേവള്ളി ഡിവിഷൻ നിവാസികൾക്ക് തുണയായി. കായലിന്റെയും തോടിന്റെയും സാമീപ്യത്താൽ കിണർജലം പോലും ഉപയോഗിക്കാൻ കഴിയാതിരുന്നവരുടെ ടാപ് കണക്ഷൻ എന്ന സ്വപ്നം ജൽജീവൻ മിഷനിലൂടെ യാഥാർത്ഥ്യമായി. ഒരു റിപ്പോർട്ട്.
കോർപ്പറേഷനിലെ 12-ാം ഡിവിഷനായ തേവള്ളിയിലെ ഓലയിൽ ഡിപ്പോ പുരയിടം കോളനി നിവാസികൾ ജലത്തിനായി ഏറെ ബുദ്ധിമുട്ടിയിരുന്നു. അഷ്ടമുടിക്കായലിന്റെയും കൊല്ലം തോടിന്റെയും സാമീപ്യമുള്ളതിനാൽ കിണർ ജലവും ഉപയോഗിക്കാൻ സാധിക്കാൻ കഴിയാതിരുന്ന ഇവർക്ക് പൊതുടാപ്പ് മാത്രമായിരുന്നു ആശ്രയം. നിരവധി വീടുകളുള്ള ഈ കോളനിയിൽ പൊതുടാപ്പിലൂടെ എത്തുന്ന ജലം എല്ലാവർക്കും പര്യാപ്തമായിരുന്നില്ല.
ജൽജീവൻ മിഷനിൽ തന്നെ നമ്മൾ പരാതി കൊടുത്ത് അതുകൊണ്ട് വാട്ടർ അതോറിറ്റിക്കാർ അവിടുന്ന് വലിയ പൈപ്പ് ഇട്ടുകൊണ്ട് ഈ കോളനികളിൽ മുഴുവനും ഇപ്പം ഒന്നരാടം വരുന്നെങ്കിലും ഒരാൾക്ക് പോലും നമുക്ക് വണ്ടി കൊണ്ടുകൊടുക്കേണ്ട സാഹചര്യമില്ല. ആ ഒന്നരാടം ഒരു തടസ്സം വന്നാൽ അവർക്കെല്ലാം സുലഭമായി വെള്ളം കിട്ടുന്നുണ്ട്. അത് വളരെയധികം അതിന് ഞങ്ങൾ പ്രധാനമന്ത്രിയോട് ഞങ്ങൾ നന്ദി പറയുകയാണ് ഈ ഒരു പദ്ധതി വന്നതിനാൽ.
മാസങ്ങൾക്ക് മുൻപ് ജൽജീവൻ മിഷനിലൂടെ ഓരോ വീട്ടിലും സൗജന്യ ടാപ്പ് കണക്ഷൻ ലഭിച്ചത് വെള്ളത്തിനായി ഇവർ വർഷങ്ങളായി നടത്തിയിരുന്ന നെട്ടോട്ടം അവസാനിപ്പിച്ചു.
ഞങ്ങൾ ഭയങ്കരമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. വെള്ളം ഇല്ലാഞ്ഞിട്ട് ഞങ്ങൾ എവിടെല്ലാം പോയിട്ടുണ്ടെന്ന് പറയാ, ഈ ജില്ലയിൽ പോവാത്ത സ്ഥലങ്ങളില്ല. പക്ഷെ ഇപ്പം ജലജീവ മിഷൻ വഴി ഞങ്ങൾക്കൊരു ടാപ്പ് കിട്ടി. ഇപ്പൊ ഞങ്ങൾ വളരെ സന്തോഷമാണ്. ഇപ്പൊ ഞങ്ങൾക്ക് ഒന്നര തൊട്ടെങ്കിലും ഞങ്ങൾക്ക് അതിൽ ഞങ്ങൾക്ക് ആവശ്യത്തിലേറെ വെള്ളം ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ടാപ്പ് തുറന്നിട്ട് അവർക്ക് കുളിക്കാം. മറ്റേതാണെങ്കിൽ നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ട് കൊടുത്താൽ അവർക്ക് കുളിക്കാൻ നോക്കി നോക്കി കുളിക്കി കുളിക്കി എന്നാണ് പറയുന്നത്.
ഈ പ്രദേശത്തെ 170-ഓളം കുടുംബങ്ങൾക്കാണ് ഇതിനകം ജൽജീവൻ മിഷനിലൂടെ സൗജന്യ ടാപ്പ് കണക്ഷൻ ലഭിച്ചത്.
അതിന് മുമ്പൊക്കെ വെള്ളത്തിന് അവിടെ ഇവിടെയെല്ലാം നമ്മൾ ഓടി നടന്ന് കിണറ്റിൽ നിന്നൊക്കെ പിടിക്കുമായിരുന്നു. പണ്ട് അപ്പുറത്തൊരു പൈപ്പ് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ജനങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അപ്പൊ പിന്നെ എല്ലാ വീടുകളിലും പൈപ്പ് ഇട്ട് തന്നു. ഇതിപ്പോ അമൃതയിൽ നമുക്ക് പൈസ ഒന്നും അടയ്ക്കണ്ട. കൂടുതൽ എടുക്കുവാണെങ്കിൽ നമ്മൾ പൈസ അടയ്ക്കേണ്ടി വരുവാണ്.
വീട്ടുമുറ്റത്ത് ശുദ്ധജലമെത്തിയത് വീട്ടമ്മമാർക്കും കുട്ടികൾക്കും വലിയ അനുഗ്രഹമാണ്.
നമുക്ക് ജലജീവൻ മിഷന്റെ വെള്ളം നമുക്ക് കിട്ടി. ഫുൾ ടൈം നമുക്കിപ്പം വെള്ളമുണ്ട്. വെള്ളം വരുന്ന ദിവസങ്ങളിൽ നമുക്ക് നല്ല രീതിയിൽ വെള്ളം കിട്ടുന്നുണ്ട്. ആ കുട്ടികൾക്ക് പ്രയോജനപ്പെടുന്നുണ്ട്. കൃത്യസമയത്ത് നമുക്ക് വെള്ളം കിട്ടുന്നുണ്ട്. കുളിച്ചിട്ട് അവർക്ക് സ്കൂളുകളിൽ പോകാനും കറക്റ്റ് സമയത്ത്. മറ്റേത് ഭയങ്കര പാടായിരുന്നു. ഇപ്പൊ നമുക്ക് കറക്റ്റായിട്ട് ആ സമയങ്ങളിൽ കുട്ടികളെ സ്കൂളിൽ വിടാനും എല്ലാം സാധിക്കുന്നുണ്ട്.
ജലലഭ്യത അവർക്ക് സമയലാഭവും ശുചിത്വവും ആരോഗ്യവും സന്തോഷവും നൽകി. അതിലൂടെ ഈ കുടുംബങ്ങളുടെ ജീവിത സാഹചര്യം മെച്ചപ്പെട്ടു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കൊല്ലത്ത് നിന്നും നീരജ് ലാൽ ആശ്രാമം.